നമസ്കാരം സാക്ഷി ടി വിയിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പാറക്വാറിയുടെ പബ്ലിക് ഹിയറിംഗ് ഇന്നലെ നടക്കുകയുണ്ടായി. അവിടെ ചില ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടായി. അതിൻ്റെ ഭാഗമായി ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ ചടയമംഗലം മണ്ഡലം സെക്രട്ടറി ശ്രീ ഹരി വി നായർ നമ്മളോട് പ്രതികരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഈ പദ്ധതി പ്രദേശത്തെ താമസക്കാരനും ഈ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായിരുന്നയാളാണ്. ഈ ചെറിയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ബഹുമാന്യരായ എ ഡി എമ്മും അതുപോലെ തന്നെ നമ്മുടെ ജിയോളജിസ്റ്റും ഇവിടെ വിശദീകരിച്ചു. അപ്പൊ ഈ യോഗം ഈ ഹാളിന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണമുള്ള ജനങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന അവരുടെ വ്യക്തവും വളരെ ശരിയായതുമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വേണ്ടത്ര ആളുകൾക്ക് ചൊവ്വേ നേരെ അറിഞ്ഞിട്ടില്ല.
ഇനിയും ആൾക്കാർ എത്തിച്ചേരാനുണ്ടോ നമുക്ക് ഇതിനെതിരെ വിവരങ്ങൾ നൽകാൻ? അതായത് മതിയായ രീതിയിൽ ഇതിന്റെ പരസ്യം, ഇതിന്റെ ഈയൊരു ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഈ യോഗത്തിനെ കുറിച്ചുള്ള അറിയിപ്പ് എല്ലാവരിലും എത്തിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സാറേ, ഞാൻ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. അപ്പം ആ, നേരത്തെ മുൻ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇതിപ്പോ പ്രദേശത്തുള്ള എല്ലാവർക്കും തന്നെ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം ആ, ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മാറ്റിവെക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിക്ക് എന്റെ അഭിപ്രായം. ആ, അതുമല്ല, ആ വാർഡ്, ഇപ്പം ഈ കോറി വരുന്ന വാർഡിലെ ചുമതലയുള്ള മെമ്പർ കൂടിയാണ് ഞാൻ. അപ്പം എന്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. താഴെ തട്ടിലെ പൊതുജനങ്ങൾ ആരും തന്നെ ഇത് അറിഞ്ഞിട്ടില്ല.
ഹലോ ഹലോ ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, മറ്റ് ബഹുമാനരായ ഉദ്യോഗസ്ഥരെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, എന്റെ പേര് കെ ആർ റിയാസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചടയമംഗലം മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ആളാണ്. എനിക്ക് പറയാനുള്ളത്, ഈ ക്വാറിയുടെ ഹിയറിംഗുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിൽ കൂടി ആ പ്രദേശത്തും മതിയായ അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. ആ പ്രദേശത്ത് മാത്രം ആളുകളാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകൾ. അവർക്ക് പറയാനുള്ളത് അവർക്ക് പറയാനുള്ളത് കേൾക്കാതെ ഇവിടുന്ന് പോകുവാനാണ് ശ്രമിച്ചു കഴിഞ്ഞാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും.
ഇന്നലെ നടന്ന ഹിയറിംഗിൽ സി പി ഐ ആവശ്യപ്പെട്ടത് ആ ഹിയറിംഗ് മാറ്റിവെക്കണമെന്നാണ്. എന്തായിരുന്നു അതിൻ്റെ കാരണം?
അല്ല, സി പി ഐ ആ ഹിയറിംഗ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് അവിടെ ഏഹ്, ഒരു സംഘർഷ സാധ്യതയടക്കമുള്ള സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ള ഒരു നിലപാട് വന്നതുകൊണ്ടാണ് അത് പറഞ്ഞത്. അത് ചടയമംഗലത്തെ സമാധാന അന്തരീക്ഷം തകരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ള നിലയിലാണ്. പിന്നെ അതൊരു എസെൻഷ്യലായ ഹിയറിംഗ് ആണ് എന്നൊരു അഭിപ്രായം സി പി ഐക്ക് ഉണ്ടായിരുന്നു. കാരണം അത് ആ പാരിസ്ഥിതിക പ്രശ്നവുമായി ബന്ധപ്പെടുത്തിയാണ് ആ ഹിയറിംഗ് നടന്നത്. അതിൻ്റെ അകത്ത് പാരിസ്ഥിതിക പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം സി പി ഐ തന്നെ അതിൻ്റെ ഉന്നയിക്കപ്പെട്ടു. അവിടെ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഈ കോറിയുടെ വരവോടുകൂടി ഉണ്ടാകും എന്നുള്ള കാര്യം സി പി ഐ ഉന്നയിക്കപ്പെട്ടിരുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ പിന്നെ തിടുക്കപ്പെട്ട് അങ്ങനെ ഹിയറിംഗ് ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കി ഹിയറിംഗ് നടത്തേണ്ടതില്ല ഒരു നിർദ്ദേശം വെച്ചതേ ഉള്ളൂ. അത് നിർബന്ധപൂർവ്വം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടാൽ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടാൽ നിർബന്ധപൂർവ്വം മാറ്റണം സി പി നേരത്തെ തീരുമാനിച്ചത് നടക്കില്ല.
മാറ്റണമെന്ന് പറഞ്ഞിരുന്നില്ല.
പക്ഷെ അത് നിർബന്ധപൂർവ്വമല്ല, ഉണ്ടായൊരു സാഹചര്യം വെച്ച് അത് പറഞ്ഞു.
അതുപോലെ തന്നെ ആ ഹിയറിങ്ങിൽ കോൺഗ്രസിൻ്റെ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് തന്നെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ചില ഒരു സ്ഥിതി വിശേഷം ഉണ്ടായി. അവിടെ അവിടെ ചടയമംഗലത്തെ സി പി ഐയുടെ എൽ സി സെക്രട്ടറി തമാശയായിട്ട് പറയുകയുണ്ടായി, കോൺഗ്രസിനെ തകർക്കാനുള്ള ബോംബ് കോൺഗ്രസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്. അതിൽ സി പി ഐക്ക് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
കോൺഗ്രസ് എക്കാലവും എടുക്കുന്ന ഒരു നിലപാട് ഈ വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ഇരയോടൊപ്പം ഓടുകയും ചെയ്യുന്ന നിലപാടാണ്. അതൊരു ഇരട്ടത്താണ്. കോൺഗ്രസ് അവിടെ സമരപ്രഖ്യാപനം നടത്തി. ഞങ്ങളിതാ ഈ അതെല്ലാം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ ഗിമ്മിക്കുകളുടെ ഭാഗമായിട്ടാണ്. അത് സത്യസന്ധമായ ആത്മാർത്ഥപൂർണ്ണമായ നിലപാടല്ല എന്ന് ഇന്നലെ തന്നെ തെളിഞ്ഞതാണ്. ഒരു നിലപാട് കോൺഗ്രസ് പത്രം മാധ്യമങ്ങൾ മുഖേന പ്രഖ്യാപിക്കുന്നു, ഞങ്ങളിതാ പാറക്കുറിക്കെതിരെ. എന്നാൽ ഇന്നലെ പബ്ലിക് ഹിയറിംഗിൽ ഏറ്റവും വ്യക്തമായി തെളിയിക്കപ്പെട്ടത് അത് കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തന്നെ സൂചിപ്പിക്കപ്പെടുന്നു, ഞങ്ങൾ ഈ കോറിയോടൊപ്പം, കോറി ഏറ്റവും അനിവാര്യമാണ്, അവിടെ കോറി വേണം, അതിനി നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും പ്രശ്നമില്ല, കോറി ഉണ്ടാകും എന്നുള്ള നിലപാടെടുക്കുന്നു. അത് ഒരു പാർട്ടിയുടെ നിലപാട് പറയാൻ ബാധ്യസ്ഥരായ ഉള്ള ആളാണ് അതിൻ്റെ ഒരു ഒഫീഷ്യൽ ബേററായ വൈസ് പ്രസിഡന്റ്. അപ്പൊ ഞങ്ങൾ കരുതുന്നത് പാർട്ടിയുടെ നിലപാടാണ്. അവര് എന്തെല്ലാം പ്രഖ്യാപിച്ചാലും എപ്പോഴും എടുക്കുന്ന ഒരു പൊതു നിലപാട് ഇതാണ്. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, ഞങ്ങൾ സമരക്കാരോടൊപ്പമാണ് തെറ്റിദ്ധരിപ്പിക്കുക, കോറിയോടൊപ്പം നിലനിൽക്കുക. അതാണ് ഇന്നലെ അവിടെ പ്രകടമായി കണ്ടത്. അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി എന്നുള്ളതല്ല, അവരുടെ നിലപാടും അവരിടത്താണ് പുറത്തു വരാൻ സഹായമായി എന്നുള്ളതാണ്. കാരണം അവരെടുക്കുന്ന നിലപാട് ഇതാണ്, അത് പബ്ലിക്കിനെല്ലാം അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്രാവശ്യം അത് പരസ്യമായി പുറത്തു വരുന്ന സമീപനം.
ഇന്നലത്തെ ഹിയറിങ്ങിൽ നമ്മുടെ ചടയമംഗലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യ മിനി സുനിൽ പറയുകയുണ്ടായി, ഇനി ഒരു കോറിക്കും ഞങ്ങൾ ലൈസൻസ് കൊടുക്കില്ല എന്ന്. എന്നാൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന കോറിക്ക് എൽ ഡി എഫിൻ്റെ ഭരണകാലത്താണ് ലൈസൻസ് കൊടുക്കുകയുണ്ടായത്. അന്ന് സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു നിലവിൽ. അപ്പോൾ അവിടെ എൽ ഡി എഫിനൊരു തെറ്റ് പറ്റി എന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത് തെറ്റുപറ്റി എന്നുള്ളതല്ല. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ മുന്നിൽ എല്ലാ പേപ്പറുകളും കൂടി യഥാർത്ഥത്തിൽ കോറി തുടങ്ങുന്നതിന് ഏറ്റവും അവസാനം വേണ്ട അനുമതി എന്നുള്ളത് പഞ്ചായത്ത് അനുമതിയാണ്. ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അനുമതി തേടിയ ശേഷം. എന്നാൽ അത് വരുമ്പോൾ അത് പിന്നെ പഞ്ചായത്ത് ഭരണസമിതി അതിന് അനുമതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് സാങ്കേതികമായുള്ള വിഷയമാണ്. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമതി കൊണ്ട് അത് തെറ്റല്ല. അത് എൽ ഡി എഫിന് മുന്നിൽ വന്നൊരു വിഷയം, പഞ്ചായത്ത് ഭരണസമിതിയുടെ മുന്നിൽ വന്നൊരു വിഷയം, അത് പാസ്സായി പോയി. പക്ഷേ അതിനുശേഷം അതുമായി ബന്ധപ്പെടുത്തിയ കോറിക്കെതിരെയുള്ള മുഴുവൻ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അത് ജനജീവിതത്തിന് ദുസ്സഹമായ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സമരസമിതിയോടൊപ്പവും അവർ ഇടപെടുന്ന കാര്യങ്ങളോടൊപ്പവും എല്ലാം ഭരണ പഞ്ചായത്ത് എൽ ഡി എഫും പഞ്ചായത്ത് ഭരണസമിതിയും നിലനിന്നാണ് മുന്നോട്ട് പോകുന്നത്. അത് തുടർന്നും ആ നിലപാട് തന്നെയാണ് എൽ ഡി എഫ്. സാധാരണ മനുഷ്യന് അവൻ്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന തലത്തിലേക്കുള്ള വികസന പ്രവർത്തനം ആവശ്യമില്ല എന്നുള്ള നിലയിലാണ്. വികസനം, നാട്ടിൽ വരുന്ന വികസനം മനുഷ്യനെ അവൻ്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, അവൻ്റെ പിന്നെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഉത ഉതകുന്നതാവണം വികസന പ്രവർത്തനം. എന്നാൽ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയെ പ്രകൃതിയെ തകർത്തുകൊണ്ട് അവൻ്റെ ദൈനംദിന ജീവിതത്തിന് വെല്ലുവിളിയാവുന്ന തലത്തിലേക്കുള്ള വികസനം പാറക്കൂറി എന്നല്ല ഏത് വികസനമായാലും അത് വേണ്ട എന്ന നിലപാടാണ് എൽ ഡി എഫ്. ജനത്തിനോടൊപ്പമാണ് ഈ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് അതാണ്, അതുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തത് ഒരു പാറക്കുറിക്കും അനുമതി കൊടുക്കേണ്ടതില്ല. അത് എൽ ഡി എഫിൻ്റെ ഒരു നയമാണ്. പഞ്ചായത്ത് പ്രസിഡന്റോട് C P M C P I എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ പൊതു നയമാണ് ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പറഞ്ഞത്.
മറ്റൊന്ന്, ഈ അടുത്തിടയ്ക്ക് ഒരു മാധ്യമത്തിൽ ഒരു വാർത്ത വരികയുണ്ടായി. നമ്മുടെ വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson C P ഐയുടെ വാർഡ് മെമ്പറുമായ ഒരു പ്രതിനിധിയെ കാണുവാനില്ല, ഒരിടം വാർഡ് മെമ്പറെ കാണുവാനില്ല എന്ന് പറഞ്ഞൊരു വാർത്ത വരിക. അങ്ങനെ ഒരു വാർത്തയ്ക്ക് പിന്നിൽ എന്താണ് കാരണം?
അല്ല, അത് എന്തൊരടിസ്ഥാനത്തിലാണ് ആ വാർത്ത കൊടുത്തത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നില്ല. ആരെ പ്രീതിപ്പെടുത്താനാണ് ആ വാർത്ത കൊടുത്തത്?
ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അതിലെ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ജനപ്രതിനിധി തീരുമാനിച്ചു അവർക്ക് ആ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് അവധിയെടുത്ത് പോകാനുള്ള അവകാശമുണ്ട്. മൂന്ന് മാസം വരെ അവധിയെടുത്ത് പോകാനുള്ള അവകാശം. അപ്പോൾ ആ അവരുടെ പിന്നെ വിദേശയാത്രയുമായി ബന്ധപ്പെടുത്തി പാർട്ടിയോട് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് അവധിയെടുക്കുകയും പാർട്ടിയോട് അനുമതി പാർട്ടി അനുമതി കൊടുത്തതിന് അവർ പോയത്. അത് അവിടുത്തെ ദൈനംദിന വിഷയങ്ങളിൽ പിന്നെ സാധാരണ മനുഷ്യന് മെമ്പറുടെ അഭാവം ഉണ്ടാവരുത് എന്ന ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനാണ് ആ വാർഡിന്റെ ചുമതല ഇപ്പം നിലവിൽ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ വാർഡ് മെമ്പറെ കാണാനില്ല എന്നുള്ള രീതിയിലുള്ള തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. വാർഡ് മെമ്പറെ കാണാനില്ല എന്നുള്ള നിലയിൽ വാർത്ത കൊടുക്കുന്നത് കഴിഞ്ഞ ഒരു വർഷമായി നിലവിൽ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്, അവിടെ ഒരു ഗ്രാമപഞ്ചായത്തൊന്നും ഇല്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ആറോ ഏഴോ മാസം കഴിഞ്ഞ് അവിടെ വലിയ വിഷയങ്ങളുണ്ടായതിനു ശേഷം ഒരു രാജിവെച്ച് പോകുന്നു. കാരണം ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരില്ല, നടക്കുമല്ലോ. അപ്പോൾ ആ നിലയിൽ പിന്നെ ഒരാള് നമ്മളായാലും സർക്കാർ ജോലിയായാൽ പോലും നമുക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ആവശ്യം വന്നാൽ ലീവെടുത്ത് പോകാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമതിയോടുകൂടിയാണ് ലീവെടുത്ത് അവരുടെ വ്യക്തിപരമായ ആവശ്യത്തിന് ചെറിയ കാലയളവിലേക്ക് പോകുന്നത്. അത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ചില മാധ്യമങ്ങൾ കൂടി അതിനോടൊപ്പം കൂട്ടുനിന്നു എന്നാണ് അതിന് ഗൗരവം.
ഇത്രയും നേരം ഞങ്ങളുടെ ചോദ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ചില വിഷയങ്ങൾക്കും മറുപടി പറയുകയും സാക്ഷി ടി വിയുടെ അഭിമുഖത്തിൽ പങ്കെടുത്തതിനും മണ്ഡലം സെക്രട്ടറി ചടയമംഗലം സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറി ഹരി വി നായർക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം ആശംസകളും. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി.